KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centres, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ട് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മാധ്യമ സ്വാതന്ത്ര്യ ദിനാചരണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ മുഴുവൻ മാധ്യമ പ്രവർത്തകർക്കും ബഹ്റൈൻ മന്ത്രിസഭ ആശംസകൾ നേർന്നു. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് വലിയ അവസരമാണ് ബഹ്റൈൻ നൽകിയിട്ടുള്ളതെന്നും ഇവിടത്തെ നിയമത്തെ മാനിച്ചുകൊണ്ട് എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും ഇടപെടാനും അധികൃതരുടെ ശ്രദ്ധ ക്ഷണിക്കാനും ബഹ്റൈനിലെ മാധ്യമപ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ടെന്നും മന്ത്രിസഭായോഗം വിലയിരുത്തി. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ പ്രിൻസ് സൽമാൻ ബിൻ അബ്ദുള്ള അൽ ഖലീഫയുടെ അധ്യക്ഷതയിൽ ഗുദൈബിയ പാലസിലായിരുന്നു ക്യാബിനറ്റ് യോഗം നടന്നത്. ദുബായിൽ നടക്കുന്ന അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ ബഹ്റിന് രണ്ട് പുരസ്കാരങ്ങൾ ലഭിച്ചു. മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ വിവാഹ ലക്ഷ്യ മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ വിവാഹ ലക്ഷ്യസ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡും എക്സിബിഷൻ വേൾഡ് ബഹ്റൈൻ മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ ലാർജ് സ്കെയിൽ വെഡ്ഡിംഗ് വേദി രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡും കരസ്ഥമാക്കി. നിരവധി ആഡംബര വിവാഹങ്ങൾക്കാണ് ബഹ്റൈൻ ഇപ്പോൾ വേദിയാകുന്നത്. ദുബായിൽ നടന്ന ചടങ്ങിൽ Bahrain Tourism and Exhibition Authority Chief Executive Sara Bouji അവാർഡുകൾ ഏറ്റുവാങ്ങി. ബഹ്റൈനിലെ Friends Association of Thiruvalla Easter Vishu Eid ആഘോഷം നടത്തി. ഫാറ്റ് വൈസ് പ്രസിഡന്റ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രവാസി ഗൈഡൻസ് ഫോറം ചെയർമാൻ ഡോക്ടർ ജോൺ പനക്കൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. അഡ്വൈസറി ബോർഡ് അംഗങ്ങളായ സജി ചെറിയാൻ, ബോബൻ ഇടിക്കുള, എബ്രഹാം ജോൺ, ചാരിറ്റി വിഭാഗം കൺവീനർ വർഗീസ് ഡാനിയൽ എന്നിവർ ആശംസകൾ നേർന്നു. ജനറൽ സെക്രട്ടറി അനിൽകുമാർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ മനോജ് മാത്യു നന്ദി രേഖപ്പെടുത്തി. ജെയിംസ് ഫിലിപ്പ്, ബ്ലസൻ മാത്യു, ഷിജിൻ മാത്യു പാലിയേക്കര, മനോജ് ശങ്കർ, വിനു ഐസക്, ജോബിൻ നിൽജിൻ നെപ്പോളിയൻ, വിനോദ് കുമാർ, നിതിൻ രാജീവ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മത്സര വിജയികൾക്ക് ഫാറ്റ് പ്രസിഡന്റ് റോബി ജോർജ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റിൻ പ്രതിഭയുടെ നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പ്രതിഭ മുഹറക് മേഖലയ്ക്ക് കീഴിലുള്ള ഉമ്മുൽ ഹസം യൂണിറ്റ് സംഘടിപ്പിച്ച സ്നേഹനിലാവ് കുടുംബസംഗമം ശ്രദ്ധേയമായി. പ്രതിഭ മുഖ്യരക്ഷാധികാരി പി ശ്രീജിത്ത് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്ത പരിപാടിക്ക് സ്വാഗത സംഘം convener Sajeevan Makkandi, unit secretary Biju K P, unit president Durga Kashinathan എന്നിവർ നേതൃത്വം നൽകി. പുരുഷന്മാർ അവതരിപ്പിച്ച ഒപ്പന, യൂണിറ്റ് അംഗങ്ങളും കുടുംബാംഗങ്ങളും അവതരിപ്പിച്ച സിനിമാറ്റിക് ഡാൻസ്, ക്ലാസിക്കൽ ഡാൻസ് എന്നിങ്ങനെ വിവിധ കലാപരിപാടികളും പ്രതിഭ സ്വരലയയുടെ ഗാനമേളയും സഹൃദയ പയ്യന്നൂരിന്റെ നാടൻ പാട്ടുകളും കുടുംബസംഗമത്തിന് മാറ്റുപകർന്നു. ഇരുന്നൂറ്റി അൻപതിലധികം അംഗങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗം ബിജു വി എൻ മാർബിളിൽ തീർത്ത നാൽപ്പതാം വാർഷികത്തിന്റെ emblem unit secretary Biju K P രക്ഷാധികാരി സമിതി കമ്മിറ്റിക്ക് ചടങ്ങിൽ വെച്ച് കൈമാറി. ഇന്ത്യൻ ക്ലബിൽ നടന്നുവന്ന Alex Memorial five a side Indian expat football മത്സരവും ഹോക്കി ടൂർണമെന്റും സമാപിച്ചു. ഫുട്ബോൾ മത്സരത്തിൽ ആകെ ഏഴ് ടീമുകൾ പങ്കെടുത്തപ്പോൾ ഹോക്കി മത്സരത്തിൽ ആറ് ടീമുകൾ മാറ്റുരച്ചു. ബഹ്റിൻ ഹോക്കി അസോസിയേഷനെ പരാജയപ്പെടുത്തി യങ് സ്റ്റാർസ് ടീമാണ് ഹോക്കി മത്സരത്തിൽ വിജയികളായത്. ഫുട്ബോൾ മത്സരത്തിൽ കെ എം സി സി ടീമിനെ പരാജയപ്പെടുത്തി മറീന എഫ് സി വിജയികളായി. സമാപന പരിപാടിയിൽ ബഹ്റിൻ ഹോക്കി അസോസിയേഷൻ പ്രസിഡന്റ് സ്വാമി മുഹമ്മദ് അലി മുഖ്യാതിഥിയായിരുന്നു. സമസ്ത ബഹ്റിൻ മനാമ ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസയിൽ നടന്നുവരാറുള്ള പ്രതിവാര ക്ലാസുകൾ റമദാനിനു ശേഷം പുനരാരംഭിച്ചു. ക്ലാസുകളുടെ ഭാഗമായി പുരുഷന്മാരുടെ ഖുർആൻ ഹദീസ് ക്ലാസുകളുടെ ഉദ്ഘാടനം സമസ്ത ബഹ്റിൻ പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ കോയ തങ്ങൾ നിർവഹിച്ചു. സമസ്ത Bahrain general secretary S M Abdul Wahid അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സമസ്ത ബഹ്റിൻ കോർഡിനേറ്റർ അഷ്റഫ് അൻവരി ചേലക്കര സ്വാഗതവും സമസ്ത ബഹ്റിൻ വൈസ് പ്രസിഡന്റ് ഹാഫിൽ ഷറഫുദ്ദീൻ മൗലവി ഖിറാഅത്തും ഫാസിൽ ഫാഫി നന്ദിയും പറഞ്ഞു. പുരുഷന്മാർക്കായി എല്ലാ ഞായറാഴ്ചയും രാത്രി ഒൻപത് മുപ്പതിന് ഖുർആൻ ക്ലാസും ബുധനാഴ്ച രാത്രി ഒൻപത് മുപ്പതിന് ഹദീസ് ക്ലാസും നടക്കും. കൂടാതെ ഞായറാഴ്ചകളിൽ രാവിലെ പത്ത് മണി മുതൽ സ്ത്രീകൾക്കായുള്ള ഖുർആൻ ക്ലാസും എല്ലാ ഞായറാഴ്ചയും ബുധനാഴ്ചയും സുബ്ഹി നമസ്കാരത്തിന് ശേഷം സൂം ഓൺലൈൻ വഴി വിജ്ഞാന സദസ്സും എല്ലാ തിങ്കളാഴ്ച രാത്രി ഏഴ് മുപ്പതിന് ഫാമിലി ക്ലാസും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് നാല് മൂന്ന് മൂന്ന് രണ്ട് രണ്ട് ആറ് ഒൻപത് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് നാല് അഞ്ച് പൂജ്യം അഞ്ച് അഞ്ച് മൂന്ന് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. കേരള മാപ്പിള കലാ അക്കാദമി സംസ്ഥാന പ്രസിഡന്റും വാഗ്മിയുമായിരുന്ന മുസ്ലിം ലീഗ് നേതാവ് പി എച്ച് അബ്ദുള്ള മാസ്റ്ററുടെ നിര്യാണത്തിൽ K M C C Bahrain സംസ്ഥാന കമ്മിറ്റി അനുശോചിച്ചു. വിയോഗത്തിൽ പ്രസ്ഥാനത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഉണ്ടായ ദുഃഖത്തിൽ പങ്കുചേരുന്നതായി K M C C Bahrain acting president A P Faisal, general secretary Asainar Kalathingal എന്നിവർ അറിയിച്ചു. പരേതനു വേണ്ടിയുള്ള മയ്യത്ത് നമസ്കാരവും അനുശോചന യോഗവും ഇന്ന് രാത്രി എട്ടിന് Manama K M C C സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.